കട്ടപ്പന പുളിയൻമല റോഡിൽ ഗതാഗതക്കുരുക്ക് പതിവാകുന്നു. പോലീസ് വളവ് ഉൾപ്പെടെയുള്ള ഹെയർപിൻ വളവുകളിൽ വലിയ വാഹനങ്ങൾ കുടുങ്ങുന്നതും തകരാറിലാകുന്നതുമാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ഇന്ന് വൈകിട്ടും ചരക്ക് ലോറി തകരാറിലായി നടുറോഡിൽ കിടന്നതോടെ മണിക്കൂറുകളാണ് ഗതാഗത തടസ്സമുണ്ടായത്. കട്ടപ്പന പുളിയന്മല റൂട്ടിൽ പോലീസ് വളവ് ഭാഗത്ത് ഇന്ന് 5 മണിയോടെയാണ് ചരക്കുമായി പോയ തമിഴ്നാട് ലോറി ആക്സിലൊടിഞ്ഞ് നടുറോഡിൽ കുടുങ്ങിയത്. കൊടുംവളവായതിൽ കൊണ്ട് തന്നെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ഇരുഭാഗത്തു നിന്നുമെത്തിയ നിരവധി വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിലകപ്പെട്ടു. സർവീസ് ബസ്സുകൾ ഉൾപ്പെടെ തടസ്സപ്പെട്ടു. പോലീസെത്തി വാഹനങ്ങൾ ലോറിക്ക് ഇരുഭാഗങ്ങളിൽ നിന്നും വഴിതിരിച്ചുവിട്ടു. എന്നാൽ സ്വകാര്യ KSRTC ബസ്സുകളുടെ അടി റോഡിൽ തട്ടി പല ബസ്സുകൾക്കും നിസ്സാര കേടുപാടുകൾ സംഭവിച്ചു. ഈ റോഡിലെ വളവിൽ കഴിഞ്ഞ ദിവസം ടോറസ് ലോറിയും കുടുങ്ങിയിരുന്നു. റോഡിലെ വലിയ വളവുകളും ഇതര സംസ്ഥാനക്കാരായ ഡ്രൈവർമാർക്ക് റോഡ് പരിചയമില്ലാത്തതും റോഡിന്റെ വീതി കുറവുമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാനിടയാക്കുന്നതെന്നും നാട്ടുകാരും പറയുന്നു.
ഈ പുളിയന്മല റോഡ് ഇതിനൊന്നാമത് വീതിയില്ലല്ലോ, ഇതുപോലെ വണ്ടി ഓടുന്നതാണ്. സൈഡിലോട്ട് പോലും ഒന്ന് ഇപ്പോൾ ഈ ലോറി കൊണ്ടൊക്കെ വരുന്ന വണ്ടിയാണേലും ഈ ടാറിങ്ങൊന്നും താഴോട്ട് ഇറക്കാൻ പറ്റത്തില്ല. അത് അവരുടെയും കുഴപ്പമല്ല, വഴിക്ക് വീതിയില്ല. അതാണ് ഇന്ന് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഒരു വലിയ വണ്ടി വന്നാലും ചെറുവണ്ടി ഇതുപോലെ വാൽ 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 വാലെ ഇതുപോലെ വണ്ടിയാണ്. എന്താ ചെയ്യാനാ, അപ്പം വഴി വരാതെ ഒരു രക്ഷയില്ല. വീതിയില്ലാതെ ഒന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പോലീസിന്റെയും ഇതര വാഹന ഡ്രൈവർമാരുടെയും നേതൃത്വത്തിലാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. പതിവായി ഇത്തരത്തിൽ വലിയ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത് പോലീസിനും തലവേദനയായിരിക്കുകയാണ്. Idukki vision news, Kattappana.